സിൻഡിക്കേറ്റ് എന്ന് ആക്ഷേപിക്കുന്നവരെ തന്നെ ആശ്രയിക്കുന്നു. അങ്ങനെ ആശ്രയിക്കുന്ന ആളുകളാണ് ഇത് ഈ കുഴപ്പത്തിനെല്ലാം കാരണം.
അത് സാധാരണ നിലക്ക് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായാൽ, എൻ്റെ പേരുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ടായാൽ വളരെ വ്യക്തമായി വി എസ് മറുപടി പറയേണ്ടതായിരുന്നു. അങ്ങനെ ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിർത്താൻ പാടില്ലായിരുന്നു. നിങ്ങൾ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിരുന്നുവെങ്കിൽ ആ ചോദ്യത്തിന് വ്യക്തമായി തന്നെ മറുപടി പറഞ്ഞു പോകണമായിരുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു പോവുകയായിരുന്നില്ല വേണ്ടിയിരുന്നത്. അതൊക്കെ സാധാരണ സാമാന്യ മര്യാദകളാണ്, നമ്മുടെ സഖാക്കൾ തമ്മിലുള്ള സാമാന്യ മര്യാദകളിൽ പെട്ടതാണ്. ഇത് തിര വരുന്നില്ല. അപ്പോൾ കുട്ടി കുട്ടി പറഞ്ഞു, എന്താ വെള്ളമേ നീ അടിക്കാത്തത്, നീ എന്താ തിരയാകാത്തത്, നീ എന്താണ് ആർത്തലച്ച് വരാത്തത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുട്ടിയുടെ വലിയ വിഷമായി. പിന്നെ കുട്ടി കരച്ചിലായി, വല്ലാത്ത പ്രയാസമായി. അപ്പോൾ ആ വെള്ളത്തിനൊരു ദയ തോന്നി. വെള്ളം പറഞ്ഞു, അല്ലയോ കുട്ടി, ഞാൻ സമുദ്രത്തിൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ തിരയാകാൻ പറ്റൂ, അപ്പോഴാണ് എനിക്ക് ശക്തി വരുന്നത് എന്ന്. അതുപോലെ എന്നോട് ചോദിച്ചവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ എല്ലാ ശക്തി ഈ പ്രസ്ഥാനമാകുന്ന സമുദ്രത്തിൻ്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് എന്നത് മനസ്സിലാക്കണം. അതിൽ നിന്ന് വേറിട്ട് ഒരു വ്യക്തിക്കും വല്ലാത്ത ശക്തിയില്ല എന്നത് തിരിച്ചറിയുന്നവരാണ് ഞങ്ങളെല്ലാവരും.
നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഗോർബച്ചേവുമാരുടെ ഉദയത്തോടെ ആ മഹാസമുദ്രം വറ്റി വരളാൻ ഇടയായി. പിന്നീട് അതിൽ നിന്ന് കോരുന്ന ബക്കറ്റ് വെള്ളത്തിന് മറ്റൊരു കഥയെ പറയാൻ കഴിയൂ. ഗോർബച്ചേവുമാരുടെ ദുഷ്ചെയ്തികൾ കാരണം നമ്മുടെ സമുദ്രങ്ങളും വറ്റി വരളാതിരിക്കാനുള്ള ജാഗ്രതയാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും പുരോഗമന പ്രസ്ഥാനങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. സഹാബ് എസ് എ ഡാങ്കെയെ ആ പാർട്ടി തന്നെ പുറത്താക്കി. ഞങ്ങള് പുറത്തുപോയതിനു ശേഷം ആ പാർട്ടിയിൽ തന്നെ ഗൗരവതരമായ ചർച്ച നടക്കുകയും പിന്നീട് സഹാബ് ഡാങ്കെയെ സി പി ഐ തന്നെ പുറത്താക്കി. മാതാപിതാക്കന്മാരോട് പിണങ്ങുന്ന മക്കൾ അവസാനം പെറ്റ തള്ളയുടെ ഉപദേശം കേട്ടാൽ ഇതൊരു കുറച്ചിലാണോ?
തന്തയുടെ ഉപദേശം കേട്ടാൽ അത് കുറച്ചിലാണോ? ആയിരിക്കില്ല. അതേപോലെ തന്നെ നമ്മുടെ പാർട്ടി നേതൃത്വത്തെ കണ്ട് പരസ്പര ചർച്ച വഴി നിങ്ങളെ ഏതവസരത്തിലും സ്വീകരിക്കാൻ, നിങ്ങളുടെ തെറ്റ് തിരുത്തി ഈ പാർട്ടിയിൽ കൊണ്ടുവന്ന സജീവമായ പ്രവർത്തനത്തിന് എപ്പോഴും താല്പര്യപൂർവ്വം കാത്തിരിക്കുന്ന ആ നേതൃത്വവുമായി ചർച്ച ചെയ്ത് സൗഹൃദമായ ഒരു അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കാൻ നിങ്ങളും മുൻകൈയെടുക്കണമെന്ന് ഞാൻ നിങ്ങളോടെല്ലാം വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ആദ്യത്തെ മൂന്ന് പേരെ ആദ്യം കൊന്നു. ആ വെടിവെച്ചാ കൊന്ന ഒന്നിനെ ഒന്നിനെ കുത്തിക്കൊന്നു, ഒന്നിനെ തല്ലിക്കൊന്നു. അങ്ങനെ മനസ്സിലായില്ലേ? ഒന്നാം പേര് തന്നെ ആദ്യം വെടിവെച്ച്, രണ്ടാം പേര് തന്നെ രണ്ടാമത് തല്ലിക്കൊന്നു, മൂന്നാം പേര് തന്നെ മൂന്നാമത് കുത്തിക്കൊന്നു. അതോടുകൂടി കതറ് വലിച്ചിട്ടേച്ച് കോൺഗ്രസ്സുകാർ അവിടെ നിന്ന് ഓടിയിട്ടു ഓടിയിട്ടു. പിന്നെ ഇപ്പൊ കുറച്ചു നാളത്തെ കതറും കൊണ്ട് ഞാൻ ഈ കതറിട്ടോണ്ട് നടക്കണോ നടന്നോട്ടെ എന്ന് ചോദിക്കാൻ ഞങ്ങളോട് ചോദിക്കുമായിരുന്നു. കാരണം അടിപേടിച്ച്. അതുകൊണ്ട് ഞങ്ങളെ ഒരുമാതിരി വെടിക്കെട്ടുകാരന്റെ പട്ടീനെ ഉടുക്കുകൊട്ട് കേൾപ്പിച്ച് പേടിപ്പിക്കാനൊന്നും ആരും നോക്കണ്ട.
ഏതായാലും നേതാവിനെ പ്രതിയാക്കുക, പിണറായിനാക്ക്. ഇനി അതിന് പിണറായിനാക്കാൻ എന്തോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അച്യുതാനന്ദനാക്ക്, എന്നവരടങ്ങേറ് തീർന്നു കിട്ടും. എന്താ ചിരിക്കണ നിങ്ങൾ? ഇടക്കിടക്ക് കോലിട്ട് തിരികെ ഒഴിവായി കിട്ടുമെന്ന് അയാളെ ആക്കുക. നമ്മൾ കുടുങ്ങിയ നേരത്തൊക്കെ കോലിടുന്നത് അയാളല്ലേ? അത് പറയാൻ ഒരു മടിയിരിക്കില്ല. എപ്പോഴൊക്കെ പാർട്ടിക്ക് അപകടം വരുന്നുണ്ടോ അപ്പോഴൊക്കെ ഒരു പ്രശ്നവുമില്ല.
കൃഷിക്കാരെ അമരാവതി കാട്ടുകളിലെ കാടുകളിലേക്ക് അടിച്ചിറക്കിയപ്പോൾ സഹാബെ കെ ഗോപാലൻ അവരെ മാനമായ സ്ഥലയിൽ അവർക്ക് അർഹമായ ഭൂമി കൊടുത്തതിന് ശേഷം മാത്രമേ അവരെ അവിടെ നിന്നിറക്കാവൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട് അമരാവതിയിൽ നിരാഹാര സമരം നടത്തിയപ്പോൾ ഈ ഹംസ ഡി സി സി പ്രസിഡന്റായിരുന്നു. കാലൻ വന്ന് വിളിച്ചിട്ടും എന്തേ പോകാത്തു ഗോപാല ഗോപാല എന്ന് വിളിച്ചവനാണ് ഈ ഹംസ.
കൊല്ലാനേ പറ്റിയിട്ടുള്ളൂ, തോൽപ്പിക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ ചന്ദ്രശേഖരൻ വളർത്തിയ പ്രസ്ഥാനം ഇവിടെ തകരൂല. ഞാൻ സ്വന്തം നിലപാടിൽ ഉയർത്തുന്നു, കൃത്യമായ നിലപാടുമായിട്ട് മുന്നോട്ട് പോയത്. വേറെ ഒരു ഇതും പറയാനില്ല. പ്രസ്ഥാനം ഇനി വളർന്നുകൊണ്ടേയിരിക്കും. ഞങ്ങൾക്കൊന്നൊരു തകർച്ചയില്ല. ഒരുത്തനും നമ്മളെ തകർത്താൻ കഴിഞ്ഞിട്ടില്ല, കഴിയൂല.
ശത്രുക്കളുമായി കൂട്ടുചേർന്നുകൊണ്ട് സി പി ഐ എമ്മിനെ തകർക്കാനായിരുന്നു അവർ ശ്രമിച്ചത്. അവര് കുലംകുത്തികളാണ്, അതായത് കുലദ്രോഹികളാണ്.
അതാ വിജയൻ്റെ അഭിപ്രായം. പാർട്ടിക്ക് അങ്ങനെ അഭിപ്രായമില്ല. ഞാൻ ആ അഭിപ്രായക്കാരനുമല്ല.